എസ്.എൻ.ഡി.പി യോഗം മുൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥന്റെ ആത്മകഥയുടെ പ്രകാശനത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ഞാൻ എന്റെ ജീവിതം എന്ന ആത്മകഥയുടെ പ്രകാശനം ഓഗസ്റ്റ് 24-നാണ് നടക്കുന്നത്. എസ്.എൻ.ഡി.പി യോഗം മുൻ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥന്റെ ഞാൻ എന്റെ ജീവിതം എന്ന ആത്മകഥയുടെ പ്രകാശനമാണ് ഓഗസ്റ്റ് 24-ന് നടക്കുന്നത്. പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. ഡോക്ടർ പുനലൂർ സോമരാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ നന്മകളെ പറ്റി പറയുവാൻ നിരവധിയായ പ്രിയപ്പെട്ടവർ, പ്രിയങ്കരനായ കെ.ജി. സാർ, ഈ പുസ്തകം അതിമനോഹരമായി. അത് ഡോക്ടർ അനീ മുഹമ്മദ് സാറിന്റെ നേതൃത്വത്തിലുള്ള പ്രസാധക സംഘമാണ്.
അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു.
ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകമാണ് ഗീതേശ്. അതാണ് ഞാൻ ആദ്യമായി ആ മേഖലയിൽ വായിച്ചത്. ഇപ്പോഴും അൽമാരിയിൽ സൂക്ഷിച്ചു. ആ പുസ്തകം അതെന്നെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഇവ തയ്യാറാക്കിയിരിക്കുന്ന
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് president S Pavananathan, Congress block president B S Vinod, advocate E Sameer, K G Ravi, N Ravi, south Indian Vinod, A Trivikraman Thampi, Aritha Babu, doctor Anil Muhammad, Neelikulam Sadanandan, Radhakrishnakurup, Chandrasekharan Pillai, M C Anilkumar, Sathyan Vainakam, Prakashan Valiyazheekal, K P Chandran, Padmakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.